തന്ത്രിയുടെ അറസ്റ്റിനെ പിന്തുണച്ച് മുൻ IPS ഉദ്യോഗസ്ഥനും BJPയുടെ സമുന്നതനായ നേതാവുമായ TP Senkumar രംഗത്തെത്തുന്നു. അവനവൻ ചെയ്യുന്നതിന് അവൻ തന്നെ അനുഭവിക്കണം എന്നും അറസ്റ്റ് ദുഃഖകരമെന്നും പക്ഷേ അനിവാര്യമെന്നും TP Senkumar ഫേസ്ബുക്കിൽ കുറിക്കുന്നു. മനു മാടപ്പാട് വിവരങ്ങളുമായി ചേരുകയാണ്. മനു, ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, അയ്യപ്പനും അയ്യപ്പൻ്റെ സ്വത്തും അതിനാണോ പ്രധാനം, അതോ തന്ത്രിക്കും കുറ്റാരോപിതർക്കും വേണ്ടി നിലനിൽക്കുന്നതാണോ? ഇതാണ് BJPക്കുള്ളിൽ വലിയ കലാപമായി ഉയരുന്നത്. കൃത്യമായി വ്യതിരിക്തമായി രണ്ടഭിപ്രായങ്ങൾ BJPക്കുള്ളിൽ ഉയരുകയാണ്. TP സെൻകുമാറും BG വിഷ്ണുവും ഒക്കെ ഈ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ ഔദ്യോഗികമായ നിലപാടുകൾക്കെതിരെയാണ് രംഗത്തെത്തുന്നത്. എന്തൊക്കെയാണ് TP Senkumar ഫേസ്ബുക്കിൽ കുറിച്ചത്?
തീർച്ചയായും അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ BJP നേതൃത്വം ഈ തന്ത്രിയുടെ അറസ്റ്റിൽ ഒരു സുവർണ അവസരം തേടുകയാണെന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അതെ അതെ അതെ
അവർ ആ രീതിയിൽ അതിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുമോ എന്ന് പരിശോധിക്കുകയാണ്. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെയാണ് എന്നാൽ BJPയിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ രൂപപ്പെടുന്നു എന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. അതിൽ തന്നെ മുൻ DGP ആയിരുന്ന മുതിർന്ന IPS ഉദ്യോഗസ്ഥനായിരുന്ന BJPയുടെ പ്രധാനപ്പെട്ട നേതാവായ TP Senkumar ഈ തന്ത്രിയുടെ അറസ്റ്റിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം എഴുതുന്നത് ഫേസ്ബുക്കിലാണ് പിന്തുണ ഇങ്ങനെയാണ് എഴുതുന്നത്: തന്ത്രിയുടെ അറസ്റ്റ് ദുഃഖകരമാണ്, പക്ഷേ അത് അനിവാര്യമാണ് എന്നാണ് ഇപ്പോൾ TP Senkumar പറഞ്ഞു വെക്കുന്നത്. അതിൽ ആ പോസ്റ്റിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: അയ്യപ്പന്റെ പിതൃതുല്യമായ സ്ഥാനത്ത് നിൽക്കുന്ന തന്ത്രി കുടുംബത്തിലെ ഒരാളുടെ അറസ്റ്റ് ദുഃഖകരമാണ്. എന്നാൽ 2019 മുതൽ ഇന്ന് വരെ അവിടെ നടന്ന അനിഷ്ട സംഭവങ്ങൾ ആരെയും അറിയിക്കാതിരുന്നത് കുറ്റകരമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വർഷങ്ങളോളം വിഹരിച്ചത് എങ്ങനെ? സ്വർണ്ണവാളികൾ പിടിപ്പിച്ച കട്ടിളകളും ദ്വാരപാലക ശില്പങ്ങളും എന്തിനു മാറ്റുന്നു? നിദ്രാദണ്ഡടക്കം മാറ്റിയിട്ടും തന്ത്രി നിശബ്ദത പാലിച്ചു. വാജിവാഹനം സ്വന്തമാക്കി കുടുംബതന്ത്രികളുടെ ജീർണതയുടെ ഉത്തമ ഉദാഹരണം. അതായത് തന്ത്രിയുടെ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ തന്ത്രിമാർക്ക് സംഭവിച്ചിരിക്കുന്ന ജീർണതയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവങ്ങളെന്ന് വളരെ കൃത്യമായി ഫേസ്ബുക്കിൽ കുറിക്കുകയാണ് DGP ആയിരുന്ന TP Senkumar. അതിൽ പറയുന്നത് അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അവനവൻ തന്നെ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു വെക്കുന്നു. ഏറ്റവും ഒടുവിൽ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക എന്നേ വരൂ. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആ വരികൾ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ് ഇവിടെ സെൻകുമാറിന്റെ അഭിപ്രായം. തന്ത്രിയുടെ അറസ്റ്റ് അത് അനിവാര്യമായ ഒന്ന് തന്നെയായിരുന്നു. മറ്റു BJPക്കാർ പറയുന്നത് പോലെ തിടുക്കപ്പെട്ടോ അതല്ലെങ്കിൽ മറ്റു ഉദ്ദേശങ്ങളുടെ പുറത്തായിരുന്നില്ല ആ അറസ്റ്റ് എന്ന് TP Senkumar വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ മുൻ IPS ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നുകൊണ്ടായിരിക്കാം ആ രീതിയിൽ ചിന്തിക്കുന്നത്. പക്ഷേ എത്ര നേരത്തേക്ക് ഈ പോസ്റ്റ് നിലനിൽക്കുമെന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനൊക്കെ പരസ്യമായി രംഗത്തെത്തിയതോടുകൂടി വരും ദിവസങ്ങളിൽ സെൻകുമാർ ഈ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന ഈ മിനിറ്റിൽ TP സെൻകുമാറിന്റെ പോസ്റ്റ് വളരെ വ്യക്തമായി ഫേസ്ബുക്കിലുണ്ട്. ആ അറസ്റ്റിനെ അദ്ദേഹം പിന്തുണയ്ക്കുകയാണ്. ഈ അറസ്റ്റ് അനിവാര്യമായിരുന്നു എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇവിടെ BJPയുടെ മുതിർന്ന നേതാവായ മുൻ IPS ഉദ്യോഗസ്ഥനും DGPയുമായിരുന്ന TP സെൻകുമാറിന്റെ വാക്കുകളിലൂടെ. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്?
നേരത്തെ BG Vishnu പറയുന്നുണ്ടായിരുന്നല്ലോ, ഹൈന്ദവർക്ക് തന്നെ അപമാനമാണ് ഈ ബ്രാഹ്മണ മേധാവിത്വത്തിൽ നിന്നു കൊടുക്കണമോ എന്ന് ചിന്തിക്കണമെന്ന് BG Vishnu BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ഉള്ളിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട് എന്നതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും BJP സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ തന്ത്രിയെ പിന്തുണയ്ക്കുക എന്ന് തന്നെയാണ്. അതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇവിടെ അയ്യപ്പന്റെ സ്വത്ത് കട്ടവരിലേക്കോ അല്ലെങ്കിൽ അയ്യപ്പന്റെ സ്വത്ത് എടുത്തുകൊണ്ട് പോയവരിലേക്കോ ഒന്നും അന്വേഷണം എത്തണമെന്ന് BJP നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഇതൊരു സുവർണാവസരമാക്കി മാറ്റി നിലനിർത്തുക, ഇത് ഏത് വിധേനയും കുത്തിത്തിരിപ്പുണ്ടാക്കി വിശ്വാസം.
അതെ, മനു സൂചിപ്പിച്ചതുപോലെ അത്തരം സുവർണ അവസരം നേരത്തെയും തേടുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായി അവർ പറഞ്ഞത് നമുക്കറിയാം.
അതെ
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അയ്യപ്പനും അയ്യപ്പൻ്റെ സ്വത്തും ശബരിമല, ഇതാണ് വിശ്വാസി സംബന്ധിച്ച് പ്രധാനം. ആ പ്രാധാന്യത്തിനെ അവഗണിച്ചുകൊണ്ടാണ് തന്ത്രി എന്ന കുറ്റാരോപിതന് വേണ്ടി BJP നിൽക്കുന്നത്. അതിലുള്ള വൈരുദ്ധ്യമാണ് ഇപ്പോൾ BJPക്കുള്ളിൽ കൂട്ടിമുട്ടുന്നത്. കാരണം ഇത്തരം ബ്രാഹ്മണിക്കൽ മനസ്സും വെച്ചിട്ട് ശബരിമല അയ്യപ്പൻ്റെ സ്വത്ത് കവർന്നവരെ ന്യായീകരിക്കുന്നതിലേക്ക് പോകുന്നത് എന്തിന് എന്ന ചോദ്യമാണ് TP സെൻകുമാറും BG വിഷ്ണുവും ചോദിക്കുന്നതിൻ്റെ സാരം. അപ്പോൾ കൃത്യമായി അതിൽ വ്യതിരിക്തമായ രണ്ട് നിലപാടുകൾ രൂപം കൊള്ളുകയാണ്. BJPയുടെ ഈ ബ്രാഹ്മണിക്കൽ സപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തന്ത്രിയെ പിന്തുണയ്ക്കുന്നതും ശബരിമലയും ശബരിമല അയ്യപ്പനും ആ അയ്യപ്പൻ്റെ സ്വത്തും അത് സംരക്ഷിക്കുന്ന വിശ്വാസിയുടെ മനസ്സും, ഇതാണ് അവിടെ കൂട്ടിമുട്ടുന്നത്.
അജിംഷാ, നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണല്ലോ BJP RSS അവരൊക്കെ ഈ അപ്പർ കാസ്റ്റ് ഹെജിമണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേ. അതൊക്കെ എത്രയോ ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ഈ പദം പറച്ചിലൊക്കെ പണ്ടും നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട അഭിപ്രായം ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് സെൻകുമാറിന്റെ ഭാഗത്തുനിന്നും BG വിഷ്ണുവിന്റെ ഭാഗത്തുനിന്നും ആകുമ്പോൾ കുറച്ചുകൂടി അതിന് പ്രാധാന്യമുണ്ട്. കാരണം ഇരുവരും അവരുടെ പ്രധാനപ്പെട്ട മുഖങ്ങളാണ്. വിഷ്ണുവിനെ നമുക്കറിയാം, എല്ലാ ചാനൽ ചർച്ചകളിലും ഒക്കെ വന്ന് BJPയുടെ സംസ്ഥാന സമിതി അംഗമായി നിൽക്കുന്ന ആളാണ്. മറുഭാഗത്ത് സെൻകുമാർ ആകട്ടെ BJP ഏറ്റവും കൊട്ടിഘോഷിച്ചുകൊണ്ട് ഇതാ വലിയ വലിയ ആളുകൾ, DGP സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ വരെ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനയിച്ചു കൊണ്ടുവന്ന ആളാണ് സെൻകുമാർ. ആ സെൻകുമാറാണിപ്പോൾ, ആ സെൻകുമാർ BG വിഷ്ണുവാണിപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി തന്ത്രിയുടെ അറസ്റ്റിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇത് എത്ര കാലം ഇവരുടെ അഭിപ്രായം ഇതേപടി നിലനിൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് അവരുടെ അഭിപ്രായം അതേപടി ഫേസ്ബുക്കിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം കുമ്മനം രാജശേഖരനും ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറും ഒക്കെ കൃത്യമായി അതിൽ നിലപാട് പറഞ്ഞ സ്ഥിതിക്ക് ഇവർ ഇതിൽ നിന്ന് വട്ടം തിരിയുമോ അല്ലെങ്കിൽ യു ടേൺ
കാരണം അത് മനു, അത് വളരെ ശരിയായൊരു കാര്യമാണ്. കാരണം കുമ്മനം അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്, തന്ത്രി ഈ അറസ്റ്റിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വരുന്നതിന് മുമ്പ് വരെ പറഞ്ഞിരുന്നത് ശബരിമല അയ്യപ്പൻ്റെ സ്വത്ത് കട്ടവരൊക്കെ ചിത്രത്തിലെത്തണം, അന്വേഷണം നടക്കട്ടെ എന്ന തരത്തിലേക്കായിരുന്നു. ഇപ്പോഴവർ അത് മലക്കം മറിയുന്നു.
ആണ്.
അങ്ങനെ മലക്കം മറിഞ്ഞ് പിന്നാക്കം പോകുന്നു തന്ത്രി അറസ്റ്റിലേക്കാകുമ്പോൾ. അതിനുള്ള വൈരുദ്ധ്യവും എതിർപ്പുമാണ് ഈ TP Senkumar അടക്കമുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.